തിയേറ്റർ ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ നൽകിവരുന്ന രസിക ശിരോമണി കോമൻ നായർ പുരസ്കാരം ജയചന്ദ്രൻ തകഴിക്കാരന്. ഏപ്രിൽ പതിനെട്ടിന് ഇ ചന്ദ്രശേഖരൻ എം എൽ എ പുരസ്കാര സമർപ്പണം നടത്തും. തിയേറ്റർ ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ നാടകരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള രസിക ശിരോമണി പുരസ്കാരം ഇത്തവണ ജയചന്ദ്രൻ തകഴിക്കാരൻ സ്വന്തമാക്കി. രാജ്മോഹൻ നീലേശ്വരം, ഇ വി ഹരിദാസ്, ഉദയൻ കുണ്ടംകുഴി എന്നിവരടങ്ങുന്ന ജൂറിയാണ് പുരസ്കാര ജേതാവിനെ തെരഞ്ഞെടുത്തത്. ഏപ്രിൽ പതിനെട്ടിന് നടക്കുന്ന അവാർഡ് ദാന ചടങ്ങിൽ വെച്ച് കാഞ്ഞങ്ങാട് എം എൽ എ ഇ ചന്ദ്രശേഖരൻ ജയചന്ദ്രൻ തകഴിക്കാരന് പുരസ്കാരം സമ്മാനിക്കും.
തിയേറ്റർ ഗ്രൂപ്പ് കാഞ്ഞങ്ങാടിന്റെ എല്ലാ വർഷവും നൽകി വരുന്ന, നമ്മുടെ വടക്കേ മലബാറിലെ നാടകരംഗത്തെ പ്രതിഭയായി, പ്രതിഭ എന്ന് തന്നെ പറയാവുന്ന രസിക ശിരോമണി കോമൻ നായരുടെ പേരിലുള്ള നാടകരംഗത്തെ സമഗ്ര സംഭാവന എല്ലാ രീതിയിലുള്ള പ്രതിഭകൾക്ക് നൽകുന്ന രസിക ശിരോമണി കോമൻ നായർ അവാർഡ്, അതുപോലെ തന്നെ തിയേറ്റർ ഗ്രൂപ്പിന്റെ വർഷത്തോളം നടത്തുന്ന കുട്ടികളുടെ നാടക ക്യാമ്പ്, ഇത് രണ്ടും ഈ വർഷം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ളൊരു പത്രസമ്മേളനം നമ്മൾ വിളിച്ചു ചേർത്തിരിക്കുന്നത്.
തിയേറ്റർ ഗ്രൂപ്പ് കാഞ്ഞങ്ങാട്, ശോഭന ക്ലബ് രാവണേശ്വരം എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ രാവണേശ്വരത്ത് വെച്ച് ഏപ്രിൽ പതിനെട്ട്, പത്തൊൻപത്, ഇരുപത് തീയതികളിൽ നടക്കുന്ന തിങ്കളും താരങ്ങളും നാടക ക്യാമ്പിനോടനുബന്ധിച്ചാണ് അവാർഡ് വിതരണം ചെയ്യുക. കാഞ്ഞങ്ങാട്ട് നടന്ന വാർത്താ സമ്മേളനത്തിൽ N Maniraj, K V Krishnan, C Narayanan, Vineesh Babu, C K Sasi Nambiar, Raveendran Nileshwaram, Gangadharan Pallikkappil എന്നിവർ സംബന്ധിച്ചു. News bureau, Kanhangad.